ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധ ബോധവൽക്കരണ സന്ദേശവുമായി New Hope Counselling and De Addiction സെന്ററും മൈൻഡ് സൈക്കാട്രി ഹോസ്പിറ്റലും സംയുക്തമായി പെരിന്തൽമണ്ണയിൽ 5 ദിവസം നീണ്ടുനിൽക്കുന്ന എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു. ടൗൺ സ്ക്വയറിൽ മെയ് 23 മുതൽ 27 വരെയാണ് എക്സിബിഷൻ നടക്കുന്നത്.
കേരളത്തിൽ ലഹരി ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നത് സാമൂഹ്യ അന്തരീക്ഷം തന്നെ തകർക്കുന്നതായാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധവും ബോധവൽക്കരണവും ഉണ്ടാകണമെന്ന സന്ദേശവുമായാണ് New Hope Counselling and De Addiction സെന്ററും മൈൻഡ് സൈക്യാട്രി ഹോസ്പിറ്റലും സംയുക്തമായി perinthalmanna ടൗൺ സ്ക്വയറിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. മെയ് 23 മുതൽ 27 വരെ രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയാണ് എക്സിബിഷൻ നടക്കുന്നത്. ലഹരിയിൽ നിന്നും മുക്തി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വിപുലമായ സൗകര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശക്തമായ ചിത്രങ്ങളും കലകളും സാഹിത്യങ്ങളും കൊണ്ട് സമ്പന്നമായ ഒരു എക്സിബിഷനാണ് നമ്മൾ ഈ നാളെ വൈകുന്നേരം 4:30 മുതൽ 5 ദിവസം perinthalmanna ടൗൺ സ്ക്വയറിൽ നമ്മൾ സജ്ജമാക്കുന്നത്. പരിമിതമായ സ്ഥലങ്ങളും കാര്യങ്ങളുമാണെങ്കിലും അതിൽ ഉൾക്കൊള്ളുന്ന ആശയങ്ങൾ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ പൊതുജനത്തെ തികച്ചും ഫ്രീ ആയിട്ട് എല്ലാവരും വന്ന് അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ എന്താണ് നമുക്ക് മെസ്സേജ് സമൂഹത്തിന് കൊടുക്കാനുള്ളത് എന്ന്, ന്യൂ ഹോപ്പ് എന്നുള്ളൊരു കൊമേഴ്ഷ്യൽ മാത്രമല്ല, അങ്ങനെ ഒരു കൊമേഴ്ഷ്യലായിട്ട് ഉയരണമെന്നുള്ള ചിന്താഗതിയുള്ള ഒരു മാനേജ്മെന്റുമല്ല. ഈ സമൂഹത്തിൽ നിന്ന് ഈ ഒരു പ്രശ്നം ഇതിനെ നമ്മൾ മാറ്റാവുന്നിടത്തോളം നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് ഒരു സ്ട്രെങ്തായിട്ട് നമ്മുടെ തലമുറയെ തിരിച്ചു പിടിക്കണം. നമ്മളെ കുട്ടികളൊക്കെ നമ്മുടെ സ്വപ്നങ്ങളാണ്, നമ്മളെ രാജ്യത്തിന്റെ വിഭവമാണ്, റിസോഴ്സാണ്. ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കത് കൈകാര്യം ചെയ്യണം.
Maulana Hospital administrator VM Syed Muhammad, Maulana Pharmacy College vice principal doctor PP Naseeb, New Hope De Addiction Centre chief counsellor Jamal Cheruvadi, New Hope family counsellor Anwar Sadath Kapp എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.